Bigg Boss live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു വളരെ സന്തോഷകരമായ ഒരു കാര്യം കണ്ടിട്ടാണ് ഞാനിപ്പോഴേ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം അവിടെ നെവിൻ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തപ്പോൾ അനുമോള് മനസ്സറിഞ്ഞ് കൈയടിക്കുന്നതാണ് ഞാൻ കണ്ടത്. അതായത് മനസ്സറിഞ്ഞ് കൈയടിക്കുന്നു. ഏതാണ് എന്താണ് ഇതിന്റെ അർത്ഥം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മനസ്സറിഞ്ഞ് കൈയടിക്കുന്ന അനുമോളെ ഞാൻ കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നെവിനും അതുപോലെ തന്നെ അനുമോളും തമ്മിൽ വളരെയധികം സുഹൃത്തുക്കളായിരുന്നു. ഇവരെവിടെ മുതലാണ് തെറ്റിയത് എന്നുള്ള കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. കുറെ നാളുകൾക്ക് മുമ്പ് അനുമോള് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല, ഞാനാണ് ഭക്ഷണം എല്ലാ ദിവസവും ഉണ്ടാക്കുന്നത്, ഇനി എന്നെ കൊണ്ട് കഴിയില്ല, ഇനി വേണ്ടവർ എടുത്ത് എടുത്ത് തിന്നോളൂ എന്നുള്ള ഒരഹങ്കാരത്തോടെയുള്ള ഒരു വാക്ക് കേട്ടപ്പോൾ നെവിൻ പറഞ്ഞു, നീ എനിക്ക് കയറണ്ട, ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞ് അന്നു മുതൽ നെവിൻ കിച്ചണിൽ പലതും ഉണ്ടാക്കുന്നുണ്ട്, പല സാധനങ്ങളും ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കൊടുക്കാൻ തുടങ്ങിയപ്പോഴും ശരിക്ക് അനുമോൾക്ക് അത് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. ഇപ്പോഴും അനുമോളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ ഡ്യൂട്ടി കിട്ടാത്തതിന്റെ പ്രശ്നം തന്നെയാണ്. അനുമോൾക്ക് എല്ലാ പ്രശ്നങ്ങളും തീരണമെങ്കിലും നിങ്ങൾ കിച്ചൺ ഡ്യൂട്ടി കൊടുക്കുക, അനുമോളെ ഇതൊന്ന് നമുക്ക് വിളമ്പിത്തരൂ എന്ന് പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവിടെ നെവിനായാലും ശരി, വേറെ ആളായാലും ശരി, ഒരാളായാലും ശരി, അനുമോൾക്ക് ഒരാളോടും ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം അനുമോളെ വീക്ക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന് മാത്രമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെ നിന്നും അനുമോളെ അപമാനിച്ചിറക്കി വിട്ടപ്പോഴേ, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്ന അനുമോളെ അടിച്ചിറക്കി വിട്ടപ്പോഴേ അനുമോൾക്ക് ആ ഒരു വ്യക്തിയോട്, കാരണം അവിടെ കയറി ഞാൻ വെച്ചുകൊള്ളാം എന്ന് പറയുന്ന ആ നെവിൻ എന്ന് പറയുന്ന വ്യക്തിയോട് ഭയങ്കരമായിട്ടുള്ളൊരു വൈരാഗ്യമുണ്ടാകുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നെവിൻ ഇത്ര നല്ല പാചകം ചെയ്യുന്ന ആർക്കും അറിയില്ലായിരുന്നു. നെവിൻ പാചകം ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങിയപ്പോഴേ അയ്യോ തൻ്റെ സ്ഥാനം തെറ്റിപ്പോയോ, ഇനിയിപ്പോഴും തനിക്ക് ആ ഒരു പേരിൽ ഇവിടെ അറിയപ്പെടാൻ കഴിയില്ലല്ലോ. അതുവരെ എന്ന് പറഞ്ഞാൽ എല്ലാവരും അനുമോളെ പുകഴ്ത്തിക്കൊണ്ടിരുന്നത് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുന്നയാളെ, നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നവരെ, പിന്നെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നവരെ. ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അനുമോള് നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നില്ലേ. പക്ഷെ അവിടെ അനുമോളെ തരം താഴ്ത്താൻ തുടങ്ങിയപ്പോഴാണ് ആരാണ് ഇതിന് കാരണക്കാരൻ, അതായത് ആരാണ് ഈ കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്തത്, അത് നെവിനാണ്. നെവിനുമായിട്ട് പിന്നീട് പ്രശ്നം തുടങ്ങുകയാണ്. അങ്ങനെ ആ പ്രശ്നത്തിന്റെ ഇടയിലാണ് നെവിന് ഇവർ പിന്നെ ഇത് നോമിനേഷൻ നോമിനേറ്റ് ചെയ്യുന്നത്. ആ നോമിനേഷൻ ചെയ്തോട് കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് രണ്ടുപേരും ശത്രുക്കളാവുകയാണ്. അവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കലാണ്. അതിൽ അനുമോളും കുഴപ്പമില്ല, അതുപോലെ നെവിനും കുഴപ്പമില്ല. കാരണം നെവിൻ കാണിച്ചത് വലിയ തെണ്ടിത്തരമാണ്, എന്നാൽ അതിൽ ഒരു അമ്പത് ശതമാനം തെണ്ടിത്തരമാണ് അനുമോളും കാണിക്കുന്നത്. നെവിൻ കാണിച്ചിരിക്കുന്നത് വെള്ളം കൊണ്ടുപോയിട്ട് അതിൻ്റെ അകത്ത് ഒഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അനുമോൾക്കറിയാം എൻ്റെ കോർട്ടിൽ തന്നെയാണ് പന്ത്. അങ്ങനെ അനുമോൾ എന്ത് ചെയ്ത്, അനുമോൾ പരസ്പരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ നാറുന്ന്, അല്ലെങ്കിൽ നീ പല്ല് തേക്കാറില്ല, കൈ കഴുകാറില്ല, ചന്തി കഴുകാറില്ല എന്നൊക്കെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരിക്കലും പറയാൻ പാടില്ല. അതുപോലെ നെവിൻ എന്ന് പറയുന്നവൻ ഒരിക്കലും വെള്ളം കോരിയിട്ട് ഒഴിക്കാനും പാടില്ല. ഇവർ രണ്ടുപേരും ചെയ്തത് ഒരേപോലെയുള്ള തെറ്റുകളാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ ആ ഒരു പിന്നെ എന്താ പറയുക, പാത്രത്തിന്റെ ഇഷ്യൂ വരുന്നത്. ആ പാത്രം ഷാനവാസിന്റെ കയ്യിലാണ്, ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രം കഴുകി വൃത്തിയാക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. അതിന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരി, ആരുടെ വാക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഒരു പാത്രം വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത്, കാരണം അവിടെ ഇനി ഉണങ്ങി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചു തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളത് വൃത്തിയാക്കി തരാം എന്ന് പറയുകയാണ് ഷാനവാസ് ചെയ്യേണ്ടത്. പക്ഷേ അത് ഷാനവാസ് ചെയ്യാൻ പോകുമ്പോഴാണ് അനുമോൾ ഒരു വാക്ക് പറയുന്നത്, ഷാനവാസ് കാ ചെയ്യരുത്, ഷാനവാസ് കാ ചെയ്യരുത് എന്ന്. അതായത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ടല്ലോ, അതാ ഈ പിന്നെ എന്താ പറയേണ്ടത്, ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ പെൺബുദ്ധി എന്ന് പറഞ്ഞാൽ പിൻബു പിൻബുദ്ധിയായിരിക്കും. അതേപോലെ തന്നെയാണ് അവിടെയും സംഭവിച്ചത്. ഷാനവാസ് ഈ സ്ത്രീയുടെ വാക്ക് കേൾക്കുന്നു. വാക്ക് കേട്ടതിന് ശേഷം അത് കഴുകില്ല എന്ന് പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസും നെവിനും തമ്മിലായി. അങ്ങനെ നെവിനും ഷാനവാസും തമ്മിൽ ഭയങ്കര പ്രശ്നമുണ്ടാകുന്നു. ആ പ്രശ്നത്തിന്റെ ഇടയിലാണ് ഇവർ പാലിന്റെയും മറ്റിന്റെയും കണക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോഴേ ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഷാനവാസിന് ഈ ഒരു പരിക്കേൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഷാനവാസിന് ആ പരിക്കേൽക്കാനുള്ള കാരണക്കാരനാരാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോള് തന്നെയാണ്. ആ അനുമോൾ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ടാസ്ക് ചെയ്യുന്നു. അതുപോലെ ആ ടാസ്ക് പിന്നെ നെവിൻ വിജയിച്ചപ്പോഴേ കൈയടിക്കുന്നു മനസ്സറിഞ്ഞിട്ട്. ഇതാണ് ഞാൻ പറയുന്നത്, ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചതിക്കുഴിയാണ്. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഷാനവാസിനെ അപമാനിച്ചു, ഷാനവാസിനെ അപമാനിച്ചു എന്ന്. ആരും അപമാനിച്ചിട്ടില്ല. കാരണം ഇതെല്ലാവർക്കും ഒരു ഗെയിമാണ്. ഇവിടെ ജീവൻ മരണ പോരാട്ടമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഇവിടെയും കൂട്ടിമുട്ടിച്ച് കളിക്കുന്നതാണ്, അങ്ങനെ ജയിക്കുന്നതാണ് ഇവിടുത്തെ പോരാട്ടം എന്ന് പറഞ്ഞാൽ. ഇത് പലർക്കും മനസ്സിലാകാതെ ഷാനവാസിനെ എന്തോ അറ്റാക്ക് ചെയ്ത് അതൊന്നുമല്ല ഇവിടെ സംഭവിച്ചത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പണിയിൽ നിന്നും പിന്നെ പിന്മാറാൻ പ്രേരിപ്പിച്ചത് അത് പെൺബുദ്ധിയായിരുന്നു. ആ പെൺബുദ്ധി കേട്ടത് കൊണ്ടാണ് ഷാനവാസിന് ഇന്ന് ഈ ഗതി വന്നിരിക്കുന്നത്. ഇന്ന് നെവിൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഷാനവാസ് തിരിച്ചു വരികയാണെങ്കിൽ എൻ്റെ പോയിന്റുകളെല്ലാം ഞാൻ ഷാനവാസിന് കൊടുക്കും, എനിക്കിതിൽ പോയിന്റ് വേണ്ട, ബിഗ് ബോസിനോട് ഞാൻ പറയും, കാരണം ഞാൻ ഷാനവാസിന് വേണ്ടിയിട്ട് ഞാൻ കളിക്കുകയാണ് എന്നാണ് നെവിൻ പറയുന്നത്. അതും ഒരു നല്ല വാക്ക് തന്നെയാണ്. നമ്മളിപ്പോൾ അയാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും തന്നെ അയാൾ വട്ടനാണ്, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അയാളുടെ പല വട്ടിനും കൂട്ടുനിന്നിരിക്കുന്നത് അനുമോളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അനുമോള് കുറച്ച് ദിവസം മുമ്പ് തന്നെ ആര്യനും അക്ബറിനൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, നിങ്ങളെല്ലാവരും കണ്ടതല്ലേ. അത് ആരെ തോൽപ്പിക്കാനാണ്? അത് ഈ പിന്നെ നെവിനെ തോൽപ്പിക്കാനാണ്. അതായത് നെവിന് കൊടുക്കാതെ ഈ ആര്യനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക അക്ബറിനും കൂടി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, അത് നെവിനെ തോൽപ്പിച്ചു. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിലുള്ള കൊമ്പ് കോർക്കല് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാരണങ്ങൾക്കും കാരണം അനുമോള് അല്ല, ഈ നമ്മുടെ എന്നാ പറയേണ്ടത്, ഈ ചങ്ങാതിയാണ് നെവിനാണ് എന്ന് പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. രണ്ടു പേർക്കും അവിടെ തെറ്റുപറ്റിയിട്ടുണ്ട്. ഇതിൽ ഈ രണ്ടു പേർക്ക് പറ്റിയ തെറ്റിലും ആവശ്യമില്ലാതെ തലയിട്ട ഒരു വ്യക്തിയാണ് ഷാനവാസ് പറയുന്നയാള്. അന്നേർക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് കളിക്കായിരുന്നു, ഡയറക്റ്റായിട്ട് അങ്ങനെ കളിക്കായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണോ പെണ്ണോ ഇല്ല, അല്ലെങ്കിൽ മറ്റവൻ മറ്റവളെ ഉപദ്രവിക്കുന്ന അതൊന്നുമില്ല. അവിടെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയുന്നത് രണ്ടുപേരെയും ഒരുപോലെ ചോദ്യം ചെയ്യാം എന്നല്ലാതെ ഒരാളുടെ ഭാഗത്ത് മാത്രം ചേർന്നിട്ട് ചോദ്യം ചെയ്യലോ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യലോ ശരിയല്ല. അത് നെവിനായാലും ശരിയല്ല. ഇപ്പോൾ ആ ഒരു സംഭവം അങ്ങനെ അങ്ങ് നടന്നു പോവുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് ആർക്കാ? അനുമോൾക്ക് തന്നെയാണ്, വേറെ ആർക്കുമല്ല. കാരണം അനുമോൾക്ക് നല്ല ഗുണം ഇങ്ങനെ പിടിച്ചു വരികയാണ്. ആ ഒരു സമയത്താണ് ഷാനവാസിനെ ഇറക്കി വിട്ടത്. അതുകൊണ്ട് എന്താ ഇപ്പോഴേ ഇപ്പോഴെല്ലാ കാര്യങ്ങളും ഷാനവാസ് കൊണ്ടുപോയി. ഇപ്പൊ ഷാനവാസിന്റെ കയ്യിലാണ് പന്തിരിക്കുന്നത്. ഷാനവാസിനി വന്നു കഴിഞ്ഞാൽ അയാൾക്ക് സഹതാപ തരംഗം കിട്ടും. അങ്ങനെ അയാൾക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇവിടുന്ന് ആശുപത്രി പോയവർക്കൊക്കെ സഹതാപ തരംഗം കിട്ടിയിട്ടുണ്ട്. എന്തിനധികം അല്ല അഖിൽമാരാർക്ക് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ മണി മണിക്കുട്ടന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് സഹതാപ തരംഗം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും തെറ്റെന്ന് പറഞ്ഞ അനുമോളുടെയും നെവിന്റെയും ഭാഗത്ത് തന്നെയാണ്. അവർക്കിപ്പോഴേ ഒരു കുഴപ്പവുമില്ല, ഉള്ളുകൊണ്ട് അവർ രണ്ടുപേരും ഫ്രണ്ട്സാണ്. അത് മാത്രവുമല്ല, ഇനി ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ശരി, ഷാനവാസിനെക്കാട്ടിയും കൂടുതൽ അനുമോള് ഫ്രണ്ട്സ് ആകുന്നത് നെവിനുമായിട്ടായിരിക്കും. കാരണം അതാണ് അനുമോള്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനുമോൾ അങ്ങനെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഈ ഷാ പിന്നെ ഷാനവാസിനെയൊന്നും അത്ര ഇഷ്ടമൊന്നും അനുമോൾക്കില്ല, ഷാനവാസിനൊന്നുമില്ല. ഷാനവാസിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ആവറേജ്, അയാളെ എങ്ങനെയെങ്കിലും അയാളെ പരിചയമുണ്ടെന്നല്ലാതെ അത്ര വലിയൊരു ഇഷ്ടമൊന്നുമില്ല. പക്ഷെ നെവിനോട് അങ്ങനെയല്ല. നെവിനോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നെനുമോ നെവിൻ്റെ എല്ലാ ചേഷ്ടകൾക്കും കൂടെ നിന്നവരാണ്. അതുമാത്രവുമല്ല, മറ്റേ ഭാര്യ ഭർത്താക്കന്മാർ വന്നപ്പോഴും നെവിനും അതുപോലെ തന്നെ അനുമോളും തമ്മിലൊരു കോംബോയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതൊന്നും കാണാതെ നമ്മളിപ്പോഴും പറയുന്നത് പോലെ, അതായത് നെവിൻ കാരണം മാത്രമാണ് ഷാനവാസ് ഇങ്ങനെ ആയത്, അതിനോടൊരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. നെവിൻ എന്ന് പറയുന്നത് ഒരുപാട് തെറ്റുകൾ അയാൾക്കുണ്ട്, ഒരുപാട് തെറ്റുകൾ അയാൾക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഷാനവാസ് ആയി കഴിഞ്ഞാലും അതുപോലെ ഈ പിന്നെ എന്താ പറയുക അനുമോളായി കഴിഞ്ഞാലും അവർക്കൊക്കെ പറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.